ഓ അടിപൊളി കാഴ്ച. അടിക്ക് ചാടുവോ? വെള്ളം പറഞ്ഞു കൊടുക്കില്ലേ? ഒന്ന് റിലാക്സ് ആട്ടെ, വണ്ടി ഒന്ന് കൂളാട്ടെ. നമ്മൾ മാത്രം കൂളായിട്ട് കാര്യമില്ല, വണ്ടി ഒന്ന് കൂളാണോ? രാവിലെ തന്നെ ഫ്രണ്ട്സിന്റെ കൂടെ ഓഫ് റോഡ് ജീപ്പ് എടുത്തിട്ട് ഊട്ടിയിലേക്കൊരു യാത്ര ചെയ്യാനുള്ള പരിപാടിയാണ്.
രാവിലെ 6:30 മണിക്കാണ് വീട്ടിൽ നിന്നും യാത്ര ആരംഭിച്ചത്. അങ്ങനെ എടവണ്ണ ഭാഗത്ത് നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വഴിക്കടവ് ചുരം കയറി Ooty ഭാഗത്തേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുരത്തിലെ ഭംഗിയെല്ലാം ആസ്വദിച്ചിട്ട് അങ്ങനെ പോവാണ്. സാധാരണ ഡിസംബർ മാസത്തിൽ തണുപ്പുണ്ടാവാറുണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ ഒരു തണുപ്പൊന്നും നമുക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല. കാരണം വഴിക്കടവ് ഭാഗത്ത് എത്തിയിട്ടുള്ളൂ എന്നൊരു പ്രതീക്ഷയിൽ ഞങ്ങളങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം 8:45 മണിയായിട്ടുണ്ട്. വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് സുഹൈലാണ്. ബാക്കിൽ ഇതാ കണ്ണൻ, പിന്നെ ഷമീർ, ഇവരൊക്കെ ഇരിക്കുന്നുണ്ട് ജീപ്പിൻ്റെ ബാക്ക് സൈഡിൽ. അങ്ങനെ കുറച്ച് പോയതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വണ്ടിയൊക്കെ നിർത്തി, ഒന്ന് റിഫ്രഷ്മെൻറ്റൊക്കെ ആയി, ചുരത്തിലെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പിന്നെ കുരങ്ങന്മാരൊക്കെ കണ്ട് പതിവ് പോലെ എല്ലാവരും ഊട്ടിലേക്ക് പോകുന്നതൊക്കെ എല്ലാ ആളുകൾക്കും അറിയാം. അതുപോലെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. അങ്ങനെ ഏകദേശം 10:05 ആയപ്പോൾ ഞങ്ങൾ ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂർ ടൗണിൽ നിന്നും വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു Ooty ഭാഗത്തേക്ക്. 10:30 മണിയോടുകൂടി വിൽസൺ പ്ലാന്റേഷനിലെത്തി. അതായത് യൂക്കാലിപ്സ് മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു കിടക്കുന്ന ഒരു പ്ലാന്റേഷനാണത്. Ooty വ്യൂ പോയിൻറ്റിൻ്റെ ഒക്കെ മുന്നോടിയായി എത്തുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു സ്ഥലമാണിത്.
ഊട്ടിയിൽ പോകുന്ന ആളുകൾക്കൊക്കെ അറിയാം ഈ വഴി. ഗൂഡല്ലൂർ കഴിഞ്ഞതിൻ്റെ ശേഷം ഊട്ടിയിലെത്തുന്നതിൻ്റെ മുന്നേ, വ്യൂ പോയിന്റ് എത്തുന്നതിൻ്റെ മുന്നുള്ള ചെറിയൊരു യൂക്കാലിപ്സ് മരങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ. ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നിർത്താൻ പറ്റിയൊരു സ്ഥലമാണിത്. എങ്ങോട്ടാ പോണേ?
ഒരു ലക്ഷ്യമില്ല, ലക്ഷ്യമില്ലാത്തൊരു യാത്രയാണ്.
ലക്ഷ്യമില്ലാത്ത പോക്കാ തന്നെ. അങ്ങനെ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ഉള്ള യാത്ര അല്ലേ?
ജസ്റ്റ് ഒരു നമ്മൾ കൂളാവാൻ വേണ്ടിയിട്ട്,
കൂളാൻ വേണ്ടിയില്ലേ, ഒന്ന് ചില്ലാനുള്ള ഒരു യാത്ര.
ചില്ലാവുക, ഒന്ന് എനർജറ്റിക് ആവുക.
കുഞ്ഞുട്ടിയാണ് വണ്ടി ഓട്ടുന്നത് കേട്ടോ. കുഞ്ഞുട്ടി വൈബാണ് ഫുള്ള്. വണ്ടി ആർക്കും വിട്ടു കൊടുക്കാതെ ഒറ്റക്ക് ഓടിക്കാണ് കുഞ്ഞുട്ടി.
ഞമ്മള് തരടാ, ആർക്കും വേണേലും തരാം, ഓട്ടിക്കോളി.
അല്ലല്ല, ഞങ്ങൾ ഏറ്റെടുക്കൂല.
ആർക്ക് വേണേലും കേട്ടോ. നോക്ക് മക്കളെ നോക്ക്, പൈൻ മരങ്ങൾ.
അടിപൊളി കാഴ്ചയല്ലേ? എന്താ കണ്ടാ പറയുള്ളത് ഈ ഏരിയനെ പറ്റി?
നോക്ക് മക്കളെ, നോക്ക് അങ്ങോട്ട്, പൈൻ മരങ്ങൾ പൂത്ത് നിൽക്കുന്നത് കണ്ടോ? നല്ല യാത്രയാണ് നമുക്ക്. നമ്മള് Tamil Nadu ഇന്റെ ഉൾവശങ്ങളിലൂടെ ഗ്രാമാന്തരീക്ഷങ്ങൾ തേടിയുള്ള യാത്ര. അവിടുത്തെ
അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ പോയതിന് ശേഷം നമ്മൾ നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ്, ചില ആളുകളതിന് സൂയിസൈഡ് പോയിൻ്റ് എന്ന് പറയും, അവിടെ ഞങ്ങളെത്തി. എന്തായാലും ഇതൊക്കെ മുന്നേ കണ്ട സ്ഥലങ്ങളാണ്. പക്ഷേ ഞങ്ങൾ ട്രിപ്പ് അങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള ട്രിപ്പ് ആയതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളും കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ് ഇപ്പോൾ.
5 ticket. Needle rock view point കേട്ടോ. അഡൽട്സിന് 20 അല്ലേ? 20 അല്ലേ ടിക്കറ്റിന്? കുട്ടികളാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് 10 രൂപ ticket. Needle rock view point, അതിലേക്കാണ് അപ്പോൾ നമ്മൾ കയറാൻ പോണത്. ടിക്കറ്റിന് 20 രൂപ.
വേറെ വിഷയമുണ്ട്. ഇനി പേരയിലെത്തുമ്പോ ഉമ്മ മീൻ ചോദിച്ചപ്പോഴാ വിഷയം ഉണ്ടാവും. ഇനി മീൻ വാങ്ങാൻ
തന്നെ മീൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയാ ഈ ചങ്ങായി ഇലിയാസൊക്കെ മീൻ വാങ്ങാൻ ഇറങ്ങിയതാണല്ലോ. എന്നിട്ട് നമ്മളൊപ്പം കൂടിയതാ. പക്ഷെ നമുക്കിത് വിഷയമാണല്ലോ, Ooty ക്ക് ഞങ്ങൾ ഇടയ്ക്ക് വരുന്നതാണ് അല്ലേ സിമ്പിളായിട്ട്.
ഇത് നമ്മളെ നാട്ടിൽ നിന്ന് പുറത്തിറങ്ങി.
ആ നമ്മളെ നാട്ടിലടുത്ത വളരെ അടുത്തൊരു പ്രദേശമാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോകാറുള്ളൂ.
സാധാരണ Ooty ക്ക് വരുമ്പോ റൂം എടുക്കുക, അവിടെ നിൽക്കുക.
അതെ
ഞങ്ങളിങ്ങനെ ഇന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാ വിചാരിച്ചു.
അതൊന്നല്ല,
അതെ അതെ, ഇങ്ങനത്തെ ഒരു എക്സ്പ്ലോർ ചെയ്യാന്നാണ് ബാബ പറയണത്.
ഇതൊക്കെ ഉണ്ടാവുള്ളൂ ജീവിതത്തില്.
അതന്നെയാണ് നമ്മൾ അതിനോട് യോജിക്കുന്നുണ്ട്. ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏതോ സ്കൂളിലുള്ള കുട്ടികളാണ്, 2-3 ബസ്സിനുണ്ട് അവർ. മെയിൻ വ്യൂ പോയിന്റിൽ എത്തുന്നതിന് മുന്നേ ചെറിയൊരു വ്യൂ പോയിന്റ് അല്ലേ ഇവിടെ,
അതെ, നല്ല ഒരു ഭംഗിയുള്ള സ്ഥലം.
അടിപൊളി സ്ഥലം. ഗൂഡല്ലൂർ ടൗണാണ് കാണുന്നത് അല്ലേ വിട്ടായിട്ട്.
അതെ, ഗൂഡല്ലൂരുണ്ട്.
മലനിരകളിലെ പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട Ooty.
നീഡിൽ റോക്ക് വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചയാണിത്. അതാ ദൂരെ കാണുന്നത് ഗൂഡല്ലൂർ ടൗണാണ്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് പശ്ചിമഘട്ട മലനിരകളും മറ്റുമായിട്ടുള്ള മനോഹരമായിട്ട് കാഴ്ചയാണ്. അഗാധമായ ഒരു കൊക്കയാണ് താഴെ കാണുന്നത്. ഏതാനും മിനിറ്റുകൾ വ്യൂ പോയിന്റിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം ജീപ്പിൽ കയറി യാത്ര ഞങ്ങൾ തുടർന്നു. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. പതിവ് പോലെ Ooty യിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഹെയർ പിൻ ബെൻഡുകളും തേയിലത്തോട്ടങ്ങളുമെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ യാത്ര അങ്ങനെ തുടർന്നു.
അടുത്ത ഞങ്ങളുടെ സ്പോട്ട് പൈക്കര ബോട്ട് ഹൗസ് ആയിരുന്നു. അങ്ങനെ വണ്ടി ഞങ്ങൾ നേരെ ബോട്ട് ഹൗസിൻ്റെ പാർക്കിങ്ങിൽ നിർത്തി കുറച്ച് നേരം നടന്ന് ബോട്ട് ഹൗസിൻ്റെ എൻട്രൻസിലേക്ക് വന്നു. അവിടുത്തെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണുന്നത്. ബോട്ട് ഹൗസിൻ്റെ താഴേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ബോട്ടിലേക്ക് കയറണമെങ്കിൽ സ്റ്റെപ്പുകളെല്ലാം ഇറങ്ങി താഴെയാണ് ബോട്ടിലേക്ക് കയറാനുള്ള വഴി. ബോട്ടിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല, പക്ഷേ ജസ്റ്റ് അവിടെ എല്ലാം കണ്ടു, ആസ്വദിച്ചു, കുറച്ച് സമയമെല്ലാം അവിടെ സ്പെൻഡ് ചെയ്തു.
ഓ, അടിപൊളി കാഴ്ച. അടിക്ക് ചാടുവോ? അതെ. Ooty യിലെ പായ്ക്കര ബോട്ട് ഹൗസ് അല്ലെങ്കിൽ വാട്ടർഫാൾസിൻ്റെ അടുത്തുനിന്ന് ഒരു 10 കിലോമീറ്റർ ഡിഫറൻസുള്ള സ്ഥലമാണ് ഗ്ലൈൻ മോർഗൻ. അടിപൊളി ലൊക്കേഷനായിട്ടത്. Ooty യിൽ വരുമ്പം ആളുകൾ കണ്ടിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണിത്, ഗ്ലൈൻ മോർഗൻ. അതായത് കൂടുതൽ ആളുകളൊന്നും വരാത്തൊരു സ്ഥലമാണ്. നമ്മൾ സ്കിപ്പ് ചെയ്ത് പോണ ഒരു ഏരിയയാണ്. പക്ഷേ ഇവിടെ വിസിറ്റ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാനുള്ളത്. എങ്ങനെയുണ്ട് ഇല്യാസ? അടിപൊളി സ്ഥലമല്ലേ?
തണുപ്പ്, ചൂടും തണുപ്പും കൂടിയുള്ള ആ ഒരു ഫീലില്ലേ, അതന്നെ ഒരു രക്ഷയില്ല.
ആ, വണ്ടിക്കൊന്ന് എന്താ ചെയ്യണേ? റേഡിയേറ്ററിൽ വെള്ളം പറഞ്ഞു കൊടുക്കില്ലേ? ഒന്ന് റിലാക്സ് ആട്ടെ, വണ്ടി ഒന്ന് കൂളാട്ടെ.
കൂളാവട്ടെ.
നമ്മൾ മാത്രം കൂളായിട്ട് കാര്യമില്ല, വണ്ടി ഒന്ന് കൂളാണോ?
സംസാരം കേട്ടിട്ട്
ഊട്ടിയിലെ ഷൂട്ടിംഗ് പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇടത്തോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹങ്കർ ഫോർഡ് ടീ എസ്റ്റേറ്റ് കാണാം. ഇവിടെ ടീ എസ്റ്റേറ്റ് മാത്രമല്ല, അതിമനോഹരമായിട്ടുള്ള ചെറിയ മലനിരകളും അതുപോലെ പിന്നെ നല്ല മനോഹരമായിട്ടുള്ള റോഡുകളും ഗ്രാമീണമായ കാഴ്ചകളും കാണാം. Malayali കളായിട്ടുള്ള ആളുകളാണ് ഇവിടെ കൂടുതൽ വരുന്നത്. ഇവിടുത്തെ ലോക്കൽ ടൂറിസ്റ്റുകളൊന്നും ഇല്ല. അപ്പോൾ ഇത് ഓരോ റീൽസും സംഭവങ്ങളൊക്കെ കണ്ടിട്ട് വരുന്നതായിരിക്കും. മെയിനായിട്ട് തന്നെയാണ് തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. ട്രീ പാർക്കാണ് ഇത്. ഫ്രീ എൻട്രി കേട്ടോ. ഷൂട്ടിംഗ് പോയിന്റൊക്കെ കഴിഞ്ഞ് പോയ Ooty ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. പൈൻ ഫോറസ്റ്റുകൾ നിറയെ നിൽക്കുന്ന ഒരു സ്ഥലമാണിത്.
അവസാനം Ooty ടൗണിലെത്തി. അങ്ങനെ ഉച്ചഭക്ഷണം ഞങ്ങൾ Ooty ടൗണിൽ നിന്ന് കഴിച്ചു. പതിവ് പോലെ ഒരുപാട് പ്രാവശ്യം ഊട്ടിയിൽ എത്തിയത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനില്ല. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുത്തു. ഭക്ഷണമെല്ലാം കഴിച്ചു നാട്ടിലേക്ക് മടങ്ങാനുള്ള പരിപാടി.
നമ്മുടെ യാത്ര ഏകദേശം വൈൻഡപ്പ് ചെയ്യാണ്. Ooty വളരെ തണുത്ത് ഇരിക്കുകയാണ്. നാടൊക്കെ ആകെ ചൂടാണ്, പക്ഷെ ഇവിടെ ഭയങ്കര തണുപ്പാണ്. എന്തായാലും എൻജോയ് ചെയ്തു. ഞങ്ങളെല്ലാവരും കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒന്ന് ഒരുമിച്ച് കൂടുന്നത്.
തണുപ്പിനോടൊപ്പം ഞങ്ങളും ആകെ തണുത്ത് തുടങ്ങി.
അതെ അതെ അതെ. Ooty എന്ന് പറയുമ്പോ തണുപ്പുണ്ടാവില്ല. Ooty ക്ക് വന്നാലേ തണുപ്പുണ്ടാവുള്ളൂ.
കായ് മുടക്കി ഇങ്ങോട്ട് വരണം. ഇത് താണ്ട Ooty വൈബ്. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഇനി ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യട്ടെ.
അങ്ങനെ നാട്ടിലേക്കുള്ള മടക്കമാണ്. ഏകദേശം ഒരു 7 മണി 7:15 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങളൊക്കെ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് നാട്ടിലേക്ക് മടങ്ങാനുള്ള പരിപാടിയാണ്. Ooty ടൗണിലെ രാത്രികാല കാഴ്ചകളാണ് ഇതെല്ലാം. എല്ലാ സംഭവങ്ങളും KFC, chicken അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിസ്സ. ഞങ്ങൾ നൈറ്റ് പിന്നെ സ്ട്രീറ്റിലൂടെ കുറച്ച് എല്ലാം നടന്ന് കുറച്ച് ഷോപ്പിംഗ് എല്ലാം നടത്തി പിന്നെ നാട്ടിലേക്ക് തിരിക്കണം. ഭക്ഷണം ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഏകദേശം വഴിക്കടവ് ഭാഗത്തേക്ക് നമ്മളെ നാടിനോടനുബന്ധിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ കഴിക്കാൻ വിചാരിച്ചിട്ട് വഴിക്കടവ് ഏകദേശം എത്തിയിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, എന്തായാലും വീഡിയോ കണ്ടതിന് നന്ദി. പിന്നെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീണ്ടും അടുത്ത വ്ളോഗിൽ കാണുന്നത് വരെ thank you.